ഗൈസ്, അപ്പോൾ നമ്മൾ ക്രിസ്മസ് ആഘോഷം അടിപൊളിയാക്കാൻ പോവുകയാണ്. അതാ നമ്മളൊരു 120 ഷോട്ട് ചെറുതായിട്ട് വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കൊളുത്തി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചെറുതായിട്ട് ഓക്കെ അല്ലേ?
Okay okay,
ready. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാൻ പോവാണ്. 120ഓളം ഷോർട്സ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആകാശത്ത് വർണ്ണവിസ്മയം. ചെറുതാട്ടാ മത്താപ്പൊക്കെ ഇവിടെ. ഗൈസ്, അപ്പോൾ നമ്മൾ സേഫ്റ്റി പ്രിക്കോഷന് വേണ്ടിയിട്ട് രണ്ട് സൈഡും കല്ലൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. തിരിയൊക്കെ കാണില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാ 120 ഷോട്ട്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഇതാ പൊട്ടിച്ചാമ്പലാകാൻ പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ കൊളുത്താൻ പോവാണ് കേട്ടോ. ചെറുതാട്ടാ റെഡിയാ? ചെറുതാട്ടാ കൈ വിറക്കണം. ഗൈസ്, ഇതാ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് വർണ്ണവിസ്മയം നമ്മൾ തീർക്കാൻ പോവാണ്. ആ എൻ്റെ മോനെ, 120ഓളം ഷോർട്സുകളാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ 120 ഷോട്ട് കഴിഞ്ഞു. ഗൈസ്, അപ്പോൾ നമ്മളിനി ചെറിയ കളികളില്ല, വലിയ കളികൾ. അപ്പോൾ നമ്മൾ 5K ആണ്. ഇത് ചെറിയൊരു സൗണ്ട് വരും. അപ്പോൾ നമ്മൾ 5Kൻ്റെ ഒരു മാലയാണ് നമ്മൾ അടുത്തത് ആക്കാൻ പോകുന്നത് കേട്ടോ.
അല്ല വേണം, സൈഡിക്ക് വെക്ക്, സൈഡിക്ക് വെക്ക്, സൈഡിക്ക് വെക്ക്.
അപ്പൊ നമ്മൾ അടുത്തതായി 5000 വാല. ഗൈസ്, അപ്പൊ നമ്മൾ 5000 വാല കൊടുത്താൻ പോവാണ് ഏതാനും നിമിഷങ്ങൾ കൊണ്ട്. ഇവിടെ കാണികളൊക്കെ കൂടി കൈ വരയ്ക്കണു. റെഡിയാ?
റെഡി.
Happy Christmas.
Shop.
അപ്പൊ ചെറുതാട്ടാ, അടുത്ത കലാപരിപാടികൾ നമ്മൾ തുടങ്ങാൻ പോവാണ്.
അടുത്ത പരിപാടി തുടങ്ങിയാലോ?
അപ്പൊ നമ്മള് പൂക്കുറ്റി നമ്മുടെ പിള്ളേരാണ് കേട്ടോ കത്തിക്കണത്. Vibe vibe. അപ്പൊ നമ്മുടെ മെയിൻ ക്യാമറാമാനാണ്.
ഗായ്സ്, അപ്പൊ നമ്മള് ഇതാ പൂക്കുറ്റിയൊക്കെ പിള്ളേർ കൊളുത്തി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അമ്മച്ചേ, അമ്മോ, എടാ എല്ലാരും കൊളുത്തടാ കമ്പിത്തിരി. അമ്മോ. ഏത്? വേണ്ടടാ, പൊട്ടത്തരം ചെയ്യാതെ. കൊളുത്ത് കൊളുത്ത് കൊളുത്ത്. അപ്പൊ നമ്മുടെ അടുത്തത് കിച്ചാണ്ടിയാണ് കൊളുത്താൻ പോണത്. കിച്ചാ. ഇതാ അഭ്യാസികളുടെ കമ്പിത്തിരിയാണ് പറഞ്ഞിട്ട് ചെരപ്പടക്കോളും പൊട്ടിക്കണ ഗായ്സ്. എടാ അത് വാങ്ങി കൊളുത്തടാ. ബിജു പോടാ. ഏ ഒന്ന് മാറ്റി പിടിക്കും പിള്ളേർ, ചെറുതായിട്ട് അവന്മാരെ കൊടുക്കും. അമ്മോ സീന് സാധനം. അയ്യോ, വയലൻസ് നാടാക്കി മാറ്റി. ഗായ്സ്, ഇത് കമ്പിത്തിരിയല്ല, ഇത് വേറെന്തോ ഒരു തിരിയാണ്. ഡാ ഇവിടേക്കൊന്നും കൊണ്ടുവരാതടാ, പൂക്കിറ്റി കൊളുത്തണ്ട. കമ്പിത്തിരിയൊക്കെ വേറെ ലെവല് കമ്പിത്തിരി കേട്ടോ. അയ്യോ, മെയിൻ താരം ഇതാ വിദേശത്തു നിന്നും വന്നിരിക്കുന്നു മോഹനസ്വാമികൾ. ഏയ് ജീസ ജസ്റ്റ് നമ്പർ തെളിയിച്ചോണ്ട്. ദാ മോഹനസ്വാമികൾ കം ടു the stage. അയ്യോ മോഹനസ്വാമി കണ്ണാടി വേണോ? തിരി കാണില്ല. അതാ എവിടെയാ കൊളുത്തിന്? മോനേട്ടാ തിരിയിൽ കൊളുത്ത്. അപ്പൊ നമ്മുടെ കൊട്ടിക്കലാശം ഏറെക്കുറെ ആയി കഴിഞ്ഞു. Bomb bomb.
പ്രായം തളർത്താത്ത പോരാളി. അപ്പൊ നമ്മളൊരു കേക്ക് മുറിച്ച് ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ പോവുകയാണ് ഗൈസ്. എടാ, എല്ലാരും കൂടി പാടറാ. Happy Christmas, happy Christmas, happy Christmas, happy.
Happy Christmas.
ഇതാ.
എന്താ കാര്യം?
അത് പറ്റില്ല, നീ കഴിച്ചിട്ട് പോയാ മതി കേട്ടോ. നീ ഓരോ കാശും കഴിച്ചിട്ട് പോയാ മതി.
ഇതാ, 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 ഇതാ.
കേക്ക് പൊടിഞ്ഞോട്ടേക്കാ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ കേക്കുകൾ കൊടുത്ത് മധുരം പങ്കിടുകയാണ്. ഇതെന്താ പിള്ളേരെ? ഗൈസ്, അപ്പൊ നമ്മുടെ ഇതോടുകൂടി നമ്മുടെ ആഘോഷങ്ങളൊക്കെ അവസാനിച്ചു. അപ്പൊ നമുക്ക് അടുത്ത ക്രിസ്മസിന് കാണുന്നവരേക്കും ബൈ.
നിക്ക്.